ഹായ്, എല്ലാവർക്കും സ്വാഗതം. ജീവിതത്തിൽ ടെൻഷൻ ബാധിച്ചാൽ വല്ലാത്തൊരു വിഷമമാണ് അല്ലേ? ജീവിതത്തിലെ ഓരോ ഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ ടെൻഷൻ നമ്മളെ അലട്ടുകയാണെങ്കിൽ ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റാതെ വളരെ ദയനീയമാകുന്നൊരവസ്ഥ. എന്നാൽ ഈ അവസ്ഥയിൽ നിന്നും എങ്ങനെ മുക്തി നേടാം എന്നുള്ളത് പല ആളുകൾക്കും അറിയില്ല. എനിക്കിപ്പോൾ ഓർമ്മ വരുന്ന ഒരു പരസ്യത്തിന്റെ വാചകമാണ്, പ്രാർത്ഥിക്കാൻ ഓരോരുത്തർക്കും ഓരോരോ കാരണങ്ങൾ. ഈ പരസ്യവാചകം കേൾക്കാത്തവരായി ആരും തന്നെയില്ല. അതേപോലെ തന്നെയാണ് ടെൻഷൻ അടിക്കാനും ഓരോരുത്തർക്കും ഓരോരോ കാരണങ്ങളുണ്ട് എന്നത്. എന്നാൽ ഇങ്ങനെ ടെൻഷൻ അടിച്ചത് കൊണ്ട് നമുക്ക് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ഒരു പ്രയോജനവുമില്ല. വെറുതെ നമ്മുടെ സമാധാനം കളയാം, അല്ലെങ്കിൽ നമ്മുടെ BP കൂട്ടാം എന്നല്ലാതെ ഒരു ഗുണവുമില്ല. ഇതൊക്കെ നമുക്ക് അറിയാമെങ്കിൽ കൂടിയും ടെൻഷൻ അടിക്കുന്ന കാര്യത്തിൽ യാതൊരു കുറവുമില്ല എന്നതാണ് സത്യം. മാത്രമല്ല, ഈ ടെൻഷൻ എന്ന് പറയുന്ന സംഭവത്തെ നമ്മുടെ സാധാരണ ജീവിതത്തിൽ നിന്നും പൂർണ്ണമായി ഒഴിവാക്കി നിർത്താൻ നമുക്ക് കഴിയില്ല. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക? നമ്മുടെ ഉള്ളിൽ ടെൻഷൻ ഉളവാക്കുന്ന കാര്യങ്ങളെ നേരിടാനോ അല്ലെങ്കിൽ ആ ഒരു വെല്ലുവിളിയെ അതിജീവിക്കാനോ നമ്മുടെ മനസ്സിനെ പരുവപ്പെടുത്തുക എന്നതാണ് വേണ്ടത്. കാരണം നമ്മൾ ടെൻഷൻ അടിച്ചുകൊണ്ട് മാത്രം നമ്മുടെ ജീവിതത്തിൽ വരാനിരിക്കുന്ന പ്രശ്നങ്ങൾക്ക് യാതൊരു കുറവും സംഭവിക്കില്ല. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ, നമ്മൾക്ക് ഒരു ടെൻഷൻ ഉണ്ടായാൽ വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാമെന്നൊരു ആറ്റിറ്റ്യൂഡ് നമ്മുടെ ഉള്ളിലുണ്ടാക്കിയെടുക്കുക. എന്നിട്ട് എന്താണോ പ്രശ്നം ആ ഒരു പ്രശ്നത്തെ കൃത്യമായി ഫേസ് ചെയ്യാൻ തയ്യാറാവുക. പലപ്പോഴും അനാവശ്യ ചിന്തകളാണ് ടെൻഷന്റെ പ്രധാന കാരണം. നമുക്ക് വലിയ പ്രശ്നങ്ങളായി തോന്നുന്ന പലതും മറ്റുള്ളവർക്ക് പലപ്പോഴും വെറും നിസ്സാരമായി കാര്യങ്ങളായി തോന്നാം. എന്തെങ്കിലും ഒരു ചെറിയ ഇഷ്യൂ ഉണ്ടാകുമ്പോൾ പോലും നമ്മൾ കാട് കാര്യങ്ങൾ ചിന്തിക്കാൻ തുടങ്ങും. ഇനി അങ്ങനെ സംഭവിക്കും, ഇനി ഇങ്ങനെ സംഭവിക്കും എന്നൊക്കെ പലപ്പോഴായി നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ അലട്ടി അലട്ടി ടെൻഷൻ എന്ന വലിയൊരു പ്രതിഭാസത്തിലേക്ക് നമ്മളെ എത്തിക്കും. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു സോപ്പിന്റെ പരസ്യത്തിൽ പറയുന്നത് പോലെ എവിടെയാണോ പ്രശ്നമുള്ളത് അതിനൊരു പരിഹാരവുമുണ്ട്. പരിഹാരമില്ലാത്ത പ്രശ്നങ്ങളില്ല എന്നുള്ളത് നമുക്കറിയാം. പക്ഷേ നമ്മൾ ഇങ്ങനെ ടെൻഷൻ അടിച്ചു കൊണ്ടിരുന്നാൽ എന്താണ് സംഭവിക്കുക? നമുക്ക് പരിഹാരങ്ങളെ പറ്റി ചിന്തിക്കുവാൻ സമയം കിട്ടില്ല. അതുപോലെ തന്നെ നമ്മൾ ഇങ്ങനെ ഓവറായിട്ട് ടെൻഷൻ അടിച്ചു കൊണ്ടിരുന്നാൽ ചെയ്യേണ്ട കാര്യങ്ങൾ പോലും നമ്മൾ ചെയ്യാതെ പോകുന്നു. അപ്പോൾ ജീവിതത്തിൽ ഒരാൾക്ക് എപ്പോഴും തിരിച്ചടികൾ മാത്രമായിരിക്കില്ല എന്നത് ഓർക്കുക. എന്തിൻ്റെയും അവസാനം നമുക്കൊരു നല്ല സമയമുണ്ടെന്ന് ഉറച്ചങ്ങ് വിശ്വസിക്കുക. എപ്പോഴൊക്കെയോ നമ്മുടെ ഉള്ളിൽ അമിതമായ ടെൻഷൻ ഉണ്ടാകുന്നോ അപ്പോഴെല്ലാം മനസ്സിനെ പറഞ്ഞുകൊണ്ടേയിരിക്കുക, സംഭവിച്ചതെല്ലാം നല്ലതിന്, സംഭവിച്ചു കൊണ്ടിരിക്കുന്നതെല്ലാം നല്ലതിന്, ഇനി സംഭവിക്കാൻ പോകുന്നതും നല്ലതിന്. എല്ലാവർക്കും നല്ല നല്ല വിഷയവും ടെൻഷൻ ഇല്ലാത്തൊരു ലൈഫും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.